Hello guys, welcome to my YouTube channel. അപ്പം നമ്മുടെ day 4 skincare ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇതെല്ലാവർക്കും അറിയാലോ അല്ലേ? ഇത് മിക്ക വീടുകളിലും ഈ സാധനം ഉണ്ടായിരിക്കും. ഇതിൻ്റെ പേര് ആര്യവേപ്പ് അഥവാ നീം. ഓക്കെ, അപ്പോൾ ഇത് എടുത്ത് വാഷ് ചെയ്ത് അരച്ചെടുത്തതാണ്, വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ് നമ്മളിന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇതിന് മുമ്പ് ഞാൻ പൊടിച്ചിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പൊടിക്കാന്ന് പറഞ്ഞാൽ ഉണക്കി പൊടിക്കുക. അതിൻ്റെ പൊടി എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിങ്ങളത് ഇപ്പോൾ അത് ഒരു പോസിബിളായിട്ടുള്ള കാര്യമല്ല. ഈ മഴയത്ത് എങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കും, പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതെടുക്കുക, ഉണക്കാനിടുക. ഒന്ന് നമ്മൾ ഒരുപാട് ഇല എടുത്താൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും പൊടി കിട്ടത്തുള്ളൂ. എന്നിട്ട് പൊടിക്കുക. എന്നിട്ട് ആ പൊടിയിൽ വെള്ളം ചേർത്ത് നമ്മുടെ പിമ്പിൾസിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലതാണ്. ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം ഗൈസ്. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് വായിലായുള്ള അവസ്ഥ, അതിൻ്റെ സ്മെല്ല് സഹിച്ചൂടാ ഗൈസ്. എനിക്കിതിൻ്റെ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഇത് നമുക്ക് ബാക്കി വരും എങ്ങനെയായാലും. അത് നിങ്ങൾ കളയണ്ട, ഫ്രിഡ്ജിൽ വെക്കുക. ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഒരാഴ്ചയൊക്കെ ഞാൻ വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇതേപോലെ എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഒരു കേടുണ്ടാവില്ല, നല്ല സാധനമാണ്. ഇതൊരിത്തിരി വായലായാൽ മതി ഗായ്സ്, ഇത് നമ്മുടെ കാര്യം തന്നെ തീർന്നു പോകും. അത്രയ്ക്ക് കയ്പാണ്. നിങ്ങൾക്ക് അറിയാലോ അരിവേപ്പിനെ പറ്റി. ഇത് ഫേസിലിട്ടിട്ട് തന്നെ എനിക്ക് വായയ്ക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു ഏകദേശം ഉണങ്ങുന്നവരെ, അതായത് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഡേ 4 ആണ് ഇന്ന്. നമുക്കിനിയും 6 ഡേയ്സ് നമുക്ക് ബാക്കി ഇവിടെ കിടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഫേസിനുണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഉണ്ടാകും, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം. നന്നായിട്ട് ഉണങ്ങുന്നവരെ ഫേസിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, നല്ലൊരു ഫേസ് ഒന്ന് ബ്രൈറ്റായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.